കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികരെ കാർ ഇടിച്ചു വീഴ്ത്തുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവത്തിൽ കാർ ഡ്രൈവർക്കും ഒപ്പമുണ്ടായിരുന്ന യുവ വനിതാ ഡോക്ടർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. നരഹത്യാ കുറ്റം ചുമത്തി. കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മൽ, നെയ്യാറ്റിൻകര സ്വദേശിനി ഡോക്ടർ ശ്രീകുട്ടി എന്നിവരാണ് പ്രതികൾ. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തു.
അപകടമുണ്ടാക്കിയ ശേഷം വാഹനം നിർത്താതെ പോയ അജ്മലിനെ പതാരത്ത് നിന്നാണ് ഇന്ന് പുലർച്ചെയോടെ ശാസ്താംകോട്ട പോലീസ് പിടികൂടിയത്. വാഹനത്തിൽ ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന യുവ വനിതാ ഡോക്ടർ ശ്രീകുട്ടിയെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കൊട്ടാരക്കര റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഇരുവരെയും ചോദ്യം ചെയ്തു. നാട്ടുകാർ ഉപദ്രവിക്കുമോ എന്ന ഭയത്താലാണ് വാഹനം നിർത്താതെ പോയതെന്ന് ശ്രീകുട്ടിയും ശ്രീകുട്ടിയെ രക്ഷിക്കാനാണ് വാഹനം നിർത്താതിരുന്നതെന്ന് അജ്മലും മൊഴി നൽകി. വൈദ്യപരിശോധനയിൽ ഇരുവരും മദ്യപിച്ചിരുന്നതായി വ്യക്തമായി. മനഃപൂർവ്വമുള്ള നരഹത്യ, മദ്യപിച്ച് വാഹനമോടിക്കൽ, അലക്ഷ്യമായ ഡ്രൈവിംഗ് തുടങ്ങിയ വിവിധ വകുപ്പുകൾ ചുമത്തി അജ്മലിനെതിരെ കേസെടുത്തപ്പോൾ ശ്രീകുട്ടിക്കെതിരെ പ്രേരണാകുറ്റവും ചുമത്തി. അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കിയിട്ടും ആരോഗ്യ പ്രവർത്തക കൂടിയായ ഡോക്ടർ പ്രാഥമിക ശുശ്രൂഷ നൽകാൻ പോലും തയ്യാറായില്ല എന്നതാണ് കേസെടുക്കാൻ കാരണം. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്ന ശ്രീകുട്ടിയെ സംഭവത്തെ തുടർന്ന് ജോലിയിൽ നിന്നും പുറത്താക്കി. അജ്മൽ മറ്റ് നിരവധി കേസുകളിലും പ്രതിയാണ്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി. ഇന്നലെയാണ് അജ്മൽ ഓടിച്ച കാറിടിച്ച് മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോൾ മരിച്ചത്. റോഡിൽ തെറിച്ചു വീണ ഇവരുടെ ശരീരത്തിലൂടെ കാറ് കയറ്റിയിറക്കിയാണ് അജ്മലും ശ്രീകുട്ടിയും രക്ഷപ്പെട്ടത്. കുഞ്ഞുമോൾ സഞ്ചരിച്ച സ്കൂട്ടർ ഓടിച്ചിരുന്ന ബന്ധു ഫൗസിയയും പരിക്കുകളോടെ ചികിത്സയിലാണ്.
സാധനം മേടിക്കാൻ അപ്പുറത്തെ കടയിൽ പോയതാണ്. ഞാനും ചേട്ടത്തിയും കൂടിയാണ് പോയത്. ഞാൻ അപ്പുറം ഇപ്പുറം നോക്കി വണ്ടി വരുന്നുണ്ടോയെന്ന്, ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷെ എന്തോ പെട്ടെന്ന് ഇതിലേ കൂടെ കയറി വന്നെന്നൊന്നും ഓർമ്മയില്ല എനിക്ക്. പെട്ടെന്ന് വന്ന് അങ്ങ് ഇടിച്ചിടുമായിരുന്നു അങ്ങ്.
ഒരു സൈഡിലേക്ക് അങ്ങ് വീഴുമായിരുന്നല്ലേ?
ആ, ഞാനൊരു സൈഡിലേക്ക് വീണു. ചേട്ടത്തി ആ കാറിൻ്റെ ഫ്രണ്ടിലോട്ടാണെന്ന് തോന്നുന്നു വീണത്. ചേട്ടത്തി പക്ഷെ എഴുന്നേറ്റ്, പക്ഷെ എന്തോ പിന്നെയും ആ കാറ് കയറി ഇറങ്ങി അങ്ങ് പോയതങ്ങ് അതിവേഗത്തിലാണ് വന്നത്. എന്നുവെച്ചാൽ ബാലൻസ് ഇല്ലാതാ വണ്ടി വന്നത്. എന്തോ വണ്ടി നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്താണ് വന്നത്.
സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷൻ കൊല്ലം ജില്ലാ പോലീസ് മേധാവി രണ്ടാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. Amrita News, Kollam.